Amrita ടിവിയുടെ 20 വർഷത്തിളക്കത്തിന്റെ മാറ്റുകൂട്ടാൻ ജനപ്രിയ സാമാജികരും ജനപ്രിയ കലാകാരന്മാരും ഒന്നിച്ചൊരു വേദിയിലെത്തിയ അപൂർവ സംഗമം.
കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച ചാനലാണ് അമൃത ചാനൽ.
504 മക്കളുടെ അമ്മയാണ് ഞാൻ.
എക്കാലത്തും സ്റ്റാൻഡപ്പ് കോമഡി മന്നൻ താൻ തന്നെ എന്ന് വീണ്ടും തെളിയിച്ച് പിഷാരടി.
കൂത്ത്, കൂടിയാട്ടം, കാവടിയാട്ടം, കുറത്തോട്ടം, കുത്തിയോട്ടം, കടുവാളി, കോലുകളി.
തൈക്കാട് നന്ദൻ.
പിന്നെ എല്ലാം ആ ഒരു അമൃത പ്രവാഹത്തിന്റെ ഭാഗമായതുകൊണ്ട് അത് അനുസ്യൂതം തുടരട്ടെ.
നമ്മുടെ ഓർമ്മകൾ മരിക്കുന്നില്ല.
ഈ കാക്കിക്കുള്ളിൽ ഒരു കലാകാരനുണ്ട്, ഒരു MLA ഉണ്ട്.
ഇത് കേരള സഭയുടെ തിരുമുറ്റത്തെ താരവിളയാട്ടം. Amrita super star junior and senior താരങ്ങൾ ഒന്നിച്ചൊരു വേദിയിൽ ആദ്യമായി. പുതുവർഷത്തിൽ Amritatv ഒരുക്കുന്ന ആദ്യത്തെ മെഗാ ഷോ
അടിയന്നടി രാക്കമ്മ പല്ലാക്കിന്നിടിപ്പ്.
താരസഭ, ആഘോഷത്തിന്റെ അമൃതഹർഷം ഇന്ന് വൈകിട്ട് 6:35.